ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, രാവിലെ തന്നെ നീച്ചാണ്ടതാ രാവിലെ ദോശയൊക്കെ ഉണ്ട് ചുടാൻ പോണത്. അപ്പോൾ ദോശക്കുള്ള മാവൊക്കെ നമ്മൾ റിനുവിനോട് ഞാൻ അങ്ങോട്ട് അരക്കാൻ പറഞ്ഞേക്കേനു കേട്ടോ. കാരണം ഇന്ന് സ്കൂളും മദ്രസൊന്നും ഇല്ലല്ലോ. അപ്പോൾ മദ്രസ ഇല്ലാത്തതുകൊണ്ട് മദ്രസത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പെരേന്ന് ഉമ്മമാരൊക്കെ കുട്ടികളെ വായിപ്പിക്കലും പഠിപ്പിക്കലും വാട്സപ്പിൽ വിട്ടുകൊടുക്കലും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഈ സുട്ടിനെ വായിപ്പിക്കലും പഠിപ്പിക്കലൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ റിനുവിനോട് ഞാൻ പറഞ്ഞു, ഇജ്ജ് അരിയൊക്കെ ഒന്ന് അരച്ചൊക്കെ ഞാൻ ചുട്ടോളാം എന്നൊക്കെ പറഞ്ഞപ്പം ഓൾ അരിയൊക്കെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. ദോശക്കുള്ള അരി ഓള് അരച്ച് നോക്കിയപ്പോൾ മോക്ക് പിന്നെ ചുടും വേണം. എന്നാൽ പിന്നെ വെച്ച് ചുട്ടോന്നും പറഞ്ഞ് ഞാൻ എന്നാൽ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചട്നിക്കറിയാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ് ഞാനേക്ക് കടുക് ഇട്ട് കൊടുത്തിന്, കരിവേപ്പിന്റെ വറ്റൽമുളകൊക്കെ അതും ഇട്ട് കൊടുത്തിന്. പിന്നെ തേങ്ങ ഒക്കെ പൊളിച്ച് കൊടുത്ത് ചിരണ്ടിയാണ് ആ മിക്സിക്ക് ഇട്ട് കൊടുത്താണ് ഞാനത് തേങ്ങ ഒക്കെ എന്നാണ്ട് അരച്ചെടുത്തത്. ഇപ്പോൾ ആ തേങ്ങ അരച്ച് കൊടുത്തത് ഇതിക്കാട് പാർന്ന് കൊടുത്താലും ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ചെടുത്താലും നമ്മളെ ചട്നി കറി ഇവിടെ റെഡിയാക്കി കിട്ടി. ദോശ അവിടെ ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്റെ അടുക്കൂടെ വേഗം ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടോ. ചോറൊക്കെ ഉണ്ടാക്കിയതാ ഞാൻ മൂടി വെച്ച് രാവിലത്തെ ചായ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതാ ഞാൻ എന്നും വേഗം ഇങ്ങോട്ട് മുറ്റടിച്ച് തരാൻ വേണ്ടി ഒരുങ്ങലില്ല. മുറ്റത്ത് അടിച്ചു തരുന്ന സമയത്ത് അവിടെയും ഇവിടെയൊക്കെ കാണുന്ന പുല്ലൊക്കെ അങ്ങോട്ട് പറിച്ചിടും ചെയ്യും. ഒരുപാട് പുല്ല് നിറഞ്ഞു കേട്ടോ. കിട്ടാത്ത രീതിയിലുള്ള നല്ലോണം കുത്തറന്നുള്ളി പറിച്ച് തന്നെ വേണത്. കജ്ജോണ്ട് ഇങ്ങനെ പറിച്ചാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരമാവും ചെയ്യും. അപ്പോൾ ഞാൻ റിനുവിനോടും റിഫുവിനോടും പറഞ്ഞു, നിങ്ങളും വരും, നമുക്കെല്ലാവർക്കും കൂടി കുത്തറ പറിച്ചാ ഒത്തുപിടിച്ചാൽ മലയും പോരുന്നൊരു പറച്ചിലാണല്ലോ. അപ്പോൾ റിനുടുത്തേക്കാറ് മലയൊക്കെ നിൽക്കുന്നോടത്താണ് നിന്നോട്ടും വെച്ച് എന്നൊക്കെ പറഞ്ഞ് പുല്ല് ഞങ്ങൾ വേണമെങ്കിൽ പറിച്ചാൻ കൂടി തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരും വന്നിട്ട് കേട്ടോ അതിന്റെ അടുത്തൊക്കെ പറിച്ചാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇസുട്ടിന്റെ പണി കണ്ടിട്ട് ഞങ്ങൾ ഫേരെടുത്താണ് ഇങ്ങനെ ഊതി വീർപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തിരുമ്പാളതൊക്കെ പാടെ വാഷിംഗ് മെഷീൻ ഇട്ടാണ് കറക്കിയാണ് ഞാൻ മുറ്റത്തേക്കാണ് കൈക്കോട്ടും കത്തിയൊക്കെ ഇട്ടാണ് ഇറങ്ങിക്കണ് പുല്ല് പറിച്ചാൻ വേണ്ടിയിട്ട്. കണ്ടില്ല ഞങ്ങൾ മുറ്റത്ത് ഒരുപാട് പുല്ലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കണത്. സ്കൂളും മദ്രസൊക്കെ ഉണ്ടായിട്ട് രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചു തരുന്ന സമയത്ത് ഇതൊന്നും പറിച്ചാനുള്ള സമയമൊന്നും കിട്ടൂല. എത്ര അടിച്ചു തരാലും എന്നാലും ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ ഇങ്ങനെ മുളച്ചോട് നിൽക്കും ചെയ്യുമല്ലോ. അടിച്ചു തരുമ്പോൾ അങ്ങ് അവിടെയും ഇവിടെയും കാണൊക്കെ അങ്ങനെ പറിച്ചിടും ചെയ്യും. മുറ്റത്താണെങ്കിൽ പിലാത്തി ചേമ്പ് വരെ കണ്ടില്ല നിങ്ങൾ അവിടെ അങ്ങനെ മുളച്ചിട്ട്. അവിടെ ആദ്യം തൊടു കേട്ടോ. ഇപ്പം പിന്നെ അവിടെ മുറ്റൊക്കെ ഉണ്ടാക്കിയപ്പം ആ പിലാത്തി ചേമ്പ് പിന്നെയും അവിടെ അങ്ങനെ ഉണ്ടായി വരികയാണ്. കുറേ അവിടെ പറിച്ച് ഒഴിവാക്കൊക്കെ ചെയ്തു, എന്നാലും പിന്നെയും അവിടെ അതേപോലെ തന്നെ ഉണ്ടായി വരികയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ കൈക്കോട്ടും പിക്കാസൊക്കെ ആയിട്ട് ഞാനങ്ങോട്ട് ഇറങ്ങിക്കണ്. അങ്ങനെ ഈ മുറ്റത്ത് കൈക്കോട്ടോട്ട് കൊത്തിയപ്പോൾ താന്ന് താന്ന് ഇങ്ങനെ പോകട്ടെ, പുതിർന്ന് നിൽക്കല്ലേ, പിന്നെ പുതിയ മണ്ണിട്ടതുമല്ല. അപ്പം ഞാൻ കൈക്കോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാണ്ട് കജ്ജോണ്ട് തന്നെ നുള്ളി പറിച്ചെടുക്കാൻ കേട്ടോ. നോക്കിയിട്ട് കാര്യമില്ല മക്കളെ, നല്ല പുതിർന്ന് നിൽക്കണ മണ്ണായതുകൊണ്ട് വേഗം അങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ല ഞങ്ങൾ ഇവിടെ ഒരു കമ്പി വലിച്ച് കെട്ടിയത്, ലൈന് വലിച്ച് കെട്ടിയതാണ് കേട്ടോ. അന്ന് ഇവിടെ തൊടുവായപ്പം പോലെ അന്ന് തൊടൂലല്ലേ എന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് ലൈന് വലിച്ച് കെട്ടി പോയത്. ഇന്നിപ്പോൾ നമ്മൾ മുറ്റാക്കിയപ്പോൾ നമുക്ക് ഇതിനോട് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ടോ, മുറ്റത്തിന്റെ നടുക്കായും ചെയ്തിപ്പോൾ അത്. ഞങ്ങളത് KCBയിൽ പോയി പറഞ്ഞപ്പം ഓല് പറഞ്ഞു ഞങ്ങൾക്കത് മാറ്റാൻ പറ്റൂല, നിങ്ങൾ തന്നെ പോസ്റ്റൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ തന്നെ കുഴിച്ചിട്ടിട്ട് നിങ്ങൾ തന്നെ മാറ്റി കെട്ടണം എന്നാണ് കേട്ടോ ഓല് പറഞ്ഞത്. ഏതായാലും ഞാൻ അവിടെ നിന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ കാട്ടാം മക്കൾ.
വേഗം വരി, മഴ പെയ്തോണ്ടേ വേഗം പറിച്ചാ കിട്ടും. വേഗം വരി. ഫുള്ള് പറിച്ച് ഒഴിവാക്കാം. ഇനി നാളെ മുതൽ
കോട്ടൊന്നും വേണ്ട.
കോട്ടിട്ടുള്ളത് മഴക്കാറുണ്ട്.
കളിച്ചാലാ പറഞ്ഞത്, പറിച്ചൂടിതേ. അങ്ങനെ ദാ അടുക്കള ഭാഗത്തത്തെ ഈ മുറ്റം ഞങ്ങൾ പുല്ലൊക്കെ പറിച്ച് നന്നാക്കി വൃത്തിയാക്കി അടിച്ചരി വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുന്നിൽ കൂടെ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ മുന്നത്തെ പുല്ലും ഞങ്ങൾ പറിച്ചിട്ടുണ്ട് ആ കൂട്ടത്തിൽ. ഇങ്ങേ സൈഡിലുണ്ട് കേട്ടോ അത്യാവശ്യം വലിയ മുറ്റം. കുട്ടികളൊക്കെ ഓലെ പാട്ടിന് പോയിട്ട് കുറേയൊക്കെ പുല്ലൊക്കെ പറിച്ച് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പറിച്ച് തന്നാണ്. ഇനിയിപ്പോൾ ഓൽക്ക് ആവൂല. അപ്പോൾ ഞാനിത് കൈക്കോട്ടോടെ തന്നെയാണ് ചിരങ്ങി എടുക്കുകയാണ് കേട്ടോ പുല്ലൊക്കെ. ഇത് പിന്നെ പഴയ മുറ്റമായതുകൊണ്ട് കൈക്കോട്ടോണ്ട് തന്നെ ചെത്തി തിരങ്ങി അങ്ങോട്ട് എടുക്കും ചെയ്യുക. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ നല്ല മഴ അങ്ങോട്ട് പെയ്തു. മഴ പെയ്തപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, കോട്ട അങ്ങോട്ട് ഇട്ടിട്ടാണ്ട് ഇറങ്ങി. ഇപ്പം അതിന്മേൽ ഇങ്ങനെ കളിച്ച് തീർക്കാനാവില്ല എന്ന് വിചാരിച്ചാണ്ടേ ഇപ്പോൾ നാളെ വേണ്ടതിന് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് ഞാൻ കോട്ടിട്ടാണ്ട് ഇറങ്ങിയിട്ട് ദാ ഞാൻ ചെത്തി കോരി നന്നാക്കാറുണ്ട്. അപ്പോൾ പിന്നെ ബാവട്ടും വന്ന് ബാവട്ടും കൂടി തന്നിട്ടോ. തെങ്ങിന്റെ അടുത്ത പുല്ലൊക്കെ ദാ ചെത്തി കോരി തരാണ് കേട്ടോ ബാവട്ടി.
ഇവിടെ
കണ്ടോട്ടെ, ഇപ്പച്ചിനെ പൊതുവേ കാണുന്നത് ആൾക്കാർ.
സൂപ്പർ കത്തിയിൽ എനിക്കെന്റെ വരനായി വരണം. ആ പാട്ട് വെച്ചിട്ട്.
അങ്ങനെ ഒരു വിധത്തിൽ ഒത്തുപിടിച്ചാൽ മലയും പോരെന്ന് പറഞ്ഞ മാതിരിക്ക് എല്ലാവരും കൂടി കൂടിയാണ് മുറ്റത്തെ പുല്ലൊക്കെ പറിച്ചും ചെത്തി കോരി നന്നാക്കി വൃത്തിയാക്കിയാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മഴയൊക്കെ പെയ്തും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കയറലും ഇറങ്ങലൊക്കെ ആയിട്ട് ദാ ഇന്റർലോക്കുമ്പോൾ നല്ല ചളിയും പൊടിയൊക്കെ ആയിട്ടുണ്ട്. അതും കൂടി ഒന്നാണ് മോറി നന്നാക്കിയാൽ അത് വൃത്തിയായി കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ അതും ഇതേപോലെ വെള്ളം അടിച്ച് കാണാൻ കഴുകി മോറി നന്നാക്കി അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ പെരും മഴ പെയ്തിട്ട്. അപ്പോൾ പുല്ലൊക്കെ പറിച്ചാണ് മുറ്റത്ത് ആകെ ചളി പുളിയായി കിടക്കല്ലേ. അപ്പം ഇനി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആ ചളിയൊക്കെ കുത്തിച്ച് അങ്ങോട്ട് പോവുകയും ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.